ക്രിസ്തുമസ് തലേന്നും കുർബാന ഏകീകരണത്തിൽ തർക്കം തീരാതെ സീറോ മലബാർ സഭ. അടഞ്ഞുകിടക്കുന്ന എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക തുറക്കില്ലെന്ന വിമതപക്ഷത്തിന്റെ തീരുമാനം. അടഞ്ഞുകിടക്കുന്ന ദേവാലയങ്ങൾ തുറന്ന് ആരാധന നടത്താനുള്ള സൗകര്യമൊരുക്കണമെന്നും ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ആവശ്യപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസവും ഈ വാർത്താക്കുറിപ്പ് അടക്കം ഇറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എല്ലായിടങ്ങളിലും ഏകീകൃത കുർബാന നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ തർക്കം തുടരുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ നിലനിൽക്കുന്നത്?
വിഷ്ണു ശർമ്മ, ഇപ്പോഴും ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ശക്തമായി തന്നെ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബസിലിക്ക പള്ളി തുറക്കണ്ട എന്ന് അഡ്മിനിസ്ട്രേറ്റർ തീരുമാനിച്ചത്. കാരണം സംഘർഷ സാധ്യത കൂടി മുൻനിർത്തിയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. ഇതേ സമയം തന്നെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഏകീകൃത കുർബാന ഒരു ദിവസം നടത്താമെന്ന് വൈദിക സമിതിയും മറ്റും തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷവും എന്നാൽ ഏകീകൃത കുർബാന തുടരണം എന്ന നിർദ്ദേശത്തോട് അവർ യോജിക്കുന്നുമുണ്ടായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സിറിൽ വാസിൽ ഇത്തരത്തിൽ സർക്കുലർ ഇറക്കിക്കൊണ്ട് ഏകീകൃത കുർബാന തുടരണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിലും രൂപത സംരക്ഷണ സമിതിയോ വൈദികരോ ഒന്നും തന്നെ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നുമില്ല.
ശരി
ഈ ഒരു പശ്ചാത്തലത്തിൽ ബസിലിക്ക പള്ളി തുറന്നാൽ അത് സംഘർഷത്തിന് വഴിവെക്കും എന്ന് കണക്കാക്കിയാണ് അഡ്മിനിസ്ട്രേറ്റർ ബസിലിക്ക.
ശരി സമാധാനം പുലരും വരെ ബസലിക്ക പള്ളി തുറക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.